ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. ഈ സ്വാതന്ത്ര്യദിനം എല്ലാവരും ഇന്ത്യയിൽ ഒരുപോലെ ആഘോഷിക്കുകയാണ്. പക്ഷേ ആ ആഘോഷങ്ങൾക്കിടയിലും ചിലർ പറയുകയാണ് കുട്ടികളെ കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിപ്പിക്കരുത് എന്നാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നത്? ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ എന്താണ് ഇവർ അസ്വസ്ഥരാകുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചർച്ചയ്ക്കുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകയായ ഷീല പിള്ളയാണ്. മാഡം നമസ്കാരം.
നമസ്തേ.
ഇന്ന് ഓൾ ഇന്ത്യ ജമാം അസോസിയേഷൻ നേതാവ് പറയുകയാണ്, മുസ്ലിങ്ങളാരും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കരുത്, അത് മുസ്ലിം വിശ്വാസത്തിന് എതിരാണ്. ഒരു സ്കൂളിൽ, അതായത് സർവോദയ ബാലവിദ്യാലയ സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അധ്യാപകർ കുട്ടികളെ കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിപ്പിച്ചു. അത് സംഘി ആയ അധ്യാപകരാണ് ഇത്തരത്തിൽ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അത് മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം ആചാരങ്ങൾക്ക് വിരുദ്ധമെന്നാണ് ഈ നേതാവ് പറയുന്നത്. ഇന്ത്യയാണ്, ഇന്ത്യയിൽ എല്ലാ മതസ്ഥരും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെയാണ് ഈ വേർതിരിവുണ്ടാക്കാൻ ഇവരെ പോലുള്ളവർ ശ്രമിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ധന്യ, ഈ വിഷയം ഇപ്പോഴൊന്നും തുടങ്ങിയ ഒരു വിഷയമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കും എന്ന ചില തീവ്രവാദ സംഘടനകളും ഇസ്ലാം ഫണ്ടമെന്റലിസ്റ്റുകളും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ കുറെ നാളുകളായി തുടങ്ങിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ചെറിയ കുട്ടികളെയാണ് ഇപ്പോൾ അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വളരെ ക്ലീൻ സ്ലേറ്റ് ആണ് ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയുള്ളവരായിരിക്കും ചെറിയ കുട്ടികൾ. അപ്പോൾ ചെറിയ കുട്ടികളെ മുതൽ ഉന്നം വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന്റെ മുൻ മുന്നോട്ടുള്ള ആ പ്രയാണത്തിനുള്ള ഒരു തുടക്കം കുറിക്കലായി മാത്രമേ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നമുക്ക് കാണാൻ കഴിയൂ. ഭാരതം നമ്മുടെ രാജ്യമാണെന്നും ആ ഭാരതത്തിന്റെ ആ പൈതൃകത്തിൽ നമ്മൾ അഭിമാനിക്കുന്നുവെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവരാണ് നമ്മളെല്ലാം. പിന്നെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റുകൾ എല്ലാവരും അത്തരക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ തന്നെ ദേശീയതയുള്ള നല്ല ചില ആൾക്കാരെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും അത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് അപകടകരമാണെന്നും അങ്ങനെ വിളിക്കരുതെന്നും ഒക്കെ പറയുന്നതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണുള്ളത്. അത്തരമൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ് നമ്മുടെ ആലപ്പുഴയിൽ കണ്ടത്. ചെറിയ കുട്ടികളെ കൊണ്ട് അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളാൻ പറഞ്ഞുകൊണ്ട് കുട്ടികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുകയും മതവിദ്വേഷത്തിന്റെ അങ്ങേയറ്റം അത് എത്രയധികം കുട്ടികളെ പഠിപ്പിക്കാമോ അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. അതാണ് ഒരു സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സാധാരണഗതിയിൽ നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഒരു വേർതിരിവ് നമ്മുടെ ആരുടെയും സ്കൂളുകളില്ല. ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ തട്ടമിട്ട ഒരു കുട്ടിയെ പോലും കണ്ടിട്ടില്ല. എന്റെ നാട്ടിൽ അത്യാവശ്യം മുസ്ലിംസ് ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷെ എങ്കിൽ പോലും ഒരാളെ പോലും, എന്റെ കൂടെ കുറെ കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ തട്ടമിട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുള്ളതോ ആയ കുട്ടികളെ ആരും നമ്മളാരും കണ്ടിട്ടില്ല. നമ്മളുടെ ഒപ്പം ഒരുമിച്ച് കഴിക്കുകയും ഒരുമിച്ച് വർത്തമാനം പറഞ്ഞ് നടക്കുകയും നമ്മളോടൊപ്പം നമ്മൾ കൊണ്ടുചെല്ലുന്ന പ്രസാദം കഴിക്കുകയും അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം കഴിക്കുകയും അവർ കൊണ്ടുവരുന്ന നമ്മൾ പങ്കിട്ടെടുത്ത് കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അത് പറയാനുള്ള കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിലും ഇന്ത്യയിലും അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ കാണുന്ന ചില വിഷയങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഇത്രയും കാലം ഇല്ലാതിരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? നമ്മുടെ അനിൽ പനച്ചൂരാൻ ഒരു കവിതയിൽ, ലവ് ജിഹാദ് എന്ന് പറയുന്ന കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, ജിഹാദ് മാനായും മാരീചനായും വരും എന്ന്. അതേപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. രണ്ട് ഏത് എല്ലാ സ്ഥലങ്ങളിലും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളിൽ പോലും ഹലാൽ മുദ്ര വേണമെന്നും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി വിവാദങ്ങൾ നമ്മൾ അടുത്തിടെയൊക്കെ കണ്ടതാണ്. അതിനുമപ്പുറം ഇനി നമ്മൾ അങ്ങോട്ട് ചിന്തിച്ചു പോകുമ്പോൾ ഫ്ലാറ്റ്, ഒരു പൃഥ്വിരാജ് ഒരു പരസ്യത്തിൽ അഭിനയിച്ചു ഹലാൽ ഫ്ലാറ്റ്, അങ്ങനെ എങ്ങനെയൊക്കെ തരത്തിൽ മതം കുത്തിവെക്കാമോ ആ തരത്തിലൊക്കെ മതം കുത്തിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ആലോചിക്കണം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ട നമ്മുടെ രാജ്യം സ്വതന്ത്രമായി നമുക്കിങ്ങനെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നമ്മുടെയൊക്കെ ജന്മദിനം നമ്മൾ എങ്ങനെ ആഘോഷിക്കുന്നോ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആഘോഷിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് സ്വാതന്ത്ര്യദിനം. കാരണം ബ്രിട്ടീഷുകാരുടെ ചവിട്ടും തൊഴിയും ഏറ്റ് കിടന്നിരുന്ന നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ സ്വതന്ത്രമായി ഭരിച്ചു തുടങ്ങിയ, ജനാധിപത്യം പുലർന്നു തുടങ്ങിയ കാലഘട്ടം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സ്വാതന്ത്ര്യ ദിനം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രസ്താവന വന്നത്? ഈ പ്രസ്താവനകളൊന്നും നമ്മൾ പറയുന്നത് പോലെ യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. ഈ അടുത്തിടെയാണ് നമ്മൾ കണ്ടത് സ്കൂളുകളിൽ വ്യാപകമായി കുട്ടികൾ നിസ്കരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു കൊണ്ടുവരുന്നു. അത് ഇപ്പൊ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലാണ് ഇത്തരത്തിലുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിന്റെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഒക്കെ വിത്തുകളുടെ തുടക്കം കോളേജ് ക്യാമ്പസുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ക്യാമ്പസുകളിലെ അരാഷ്ട്രീയവൽക്കരണം അതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട്. ഇപ്പോ ക്യാമ്പസ് ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ ക്യാമ്പസുകളിലേക്ക് എത്തുന്നു, സ്കൂളുകളിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ അടുത്തിടെ നമുക്ക് നമ്മൾ കണ്ടതാണ് രണ്ട് സ്കൂളുകളിൽ, ഒരു സ്കൂളിൽ കുട്ടികൾ മാത്രമായി, ഒരു കോളേജിൽ കുട്ടികൾ മാത്രമായി വന്നെങ്കിൽ അടുത്തത് സ്കൂളിലേക്ക് മാറിയിരിക്കുന്നു. സ്കൂളിൽ രക്ഷിതാക്കളടക്കം ആവശ്യം ഉന്നയിക്കുന്നത് വളരെ കൃത്യമായി തന്നെ. അതും നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരുടെയോ ചെറിയ ചെറിയ സ്കൂളുകളിലോ അല്ല ഈ സംഭവം നടക്കുന്നത്. എലൈറ്റ് ക്ലാസ് ആൾക്കാർ താമസിക്കുന്ന അല്ലെങ്കിൽ എലൈറ്റ് ക്ലാസ് ആൾക്കാർ താമസിക്കുന്ന പഠിപ്പിക്കുന്ന ആ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ അതുപോ അവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലുമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ഒരു അഞ്ചു വർഷത്തിലേറെയായി പല സ്കൂളുകളിലും ഇതേ ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും പി ടി എകളും മറ്റും ഇടപെട്ട് തടയുന്നുണ്ട്, ചിലതൊക്കെ പുറത്തു വരുന്നില്ല. എന്നാൽ ഈയിടെ കോളേജിലെയും ഇങ്ങനത്തെ സ്കൂളിലെയും ഒക്കെ വിഷയങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. ഇതിനിടയിൽ നമ്മൾ കണ്ടതാണ് കർണാടകയിൽ ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുട്ടികൾ രംഗത്ത് വന്നത്. അതായത് എന്നാൽ നമ്മുടെയൊക്കെ കാലത്ത് എന്തായിരുന്നു, എന്റെ കൂടെ പഠിച്ചൊരു കുട്ടി, ആ കുട്ടി ഒരു മുസ്ലിം കുട്ടിയായിരുന്നു, ഒരിക്കലും അത് തലയിൽ തട്ടമിട്ടില്ല, കോളേജിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ ഞാൻ അതിന്റെ അച്ഛൻ സാധാരണക്കാരനായ ഒരു സാധാരണ സാധാരണക്കാരനായ ഒരാൾ, ഗൾഫിൽ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന ഒരാളാണ്.
പലപ്പോഴും ആ കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത്, എന്റെ കുട്ടിയെ മറ്റൊരു കുട്ടിയിൽ നിന്നും വേർതിരിച്ചറിയാനുള്ള അവസ്ഥ ഞാൻ ഉണ്ടാക്കില്ല, അതുകൊണ്ട് എന്റെ മകൾ തട്ടമിടണ്ട എന്ന് തന്നെയാണ്. കാരണം സ്കൂളിൽ യൂണിഫോം ധരിച്ചു കൊണ്ടുവരുന്ന എല്ലാ കുട്ടികളെയും പോലെ എന്റെ മകളും ആ കൂട്ടത്തിൽ ഒരാളായി പഠിച്ചാൽ മതി എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള, അതായത് ഈ ഭാരത് മാതാ വിളി മുതൽ തുടങ്ങി എല്ലാ പ്രശ്നങ്ങളിലും ഇങ്ങനെ മതം ചേർക്കുന്നത് കൊണ്ട് ഇത് വലിയ അപകടം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പലതരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. തീവ്രവാദത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള നമ്മൾ വളരെ സീരിയസ് ആയി കാണേണ്ട വിഷയങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ഓരോ ഘട്ടത്തിലും നമ്മൾ മാറി നിന്നൊന്ന് വീക്ഷിച്ചു നോക്കിയാൽ നമുക്കറിയാം ഓരോ ഘട്ടത്തിലും എങ്ങനെയാണ് ഈ മത തീവ്രവാദം കടന്നു വരുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതിന് കുറെ ഇരവാദവും ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലരെങ്കിലും രംഗത്ത് വരുന്നുമുണ്ട്. പക്ഷേ അവർ ചെയ്യുന്നത് എന്താണെന്നോ അവരെന്തെങ്കിലും ഇത് ചെയ്താലോ ചർച്ച ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ എതിർക്കപ്പെടുകയോ ചെയ്യില്ല. ആ ന്യൂനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അത് ഇവിടുത്തെ മാത്രം സ്ഥിതിയല്ല. നമുക്ക് അടുത്തിടെ പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങളിലൊക്കെ നോക്കിയാലും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഇത്തരം പരാമർശങ്ങൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ അപകടം പിടിച്ച ഒരു രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. കൊച്ചു കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്നു. അതായത് ഭാരത് മാതാ കി ജയ് എന്ന് നമ്മൾ വിളിക്കാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ നമ്മൾ അത്രത്തോളം സ്നേഹിക്കാൻ പാടില്ല, ഇത് നമ്മുടെ രാജ്യമല്ല എന്നുകൂടി ഒരു മുന്നറിയിപ്പ് കൊച്ചു കുട്ടികളുടെ ഉള്ളിൽ തന്നെ കുത്തിവെക്കുന്ന രീതി, ഇത് വലിയ വിപത്തിലേക്കല്ലേ പോകുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം ബംഗ്ലാദേശിൽ അടുത്തുണ്ടായ അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങൾ നമ്മളൊന്ന് അപഗ്രഥിച്ചു നോക്കിയാൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത അവിടുത്തെ സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ഷെയ്ഖ് ഹസീനയുടെ അച്ഛനെ അച്ഛന്റെ പ്രതിമ വരെ അടിച്ചു തകർത്തു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഗാന്ധിജിയെ പോലെ കാണുന്ന ആളാണ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ. അദ്ദേഹത്തിന്റെ പ്രതിമയടക്കം അടിച്ചു തകർക്കുമ്പോൾ എന്ത് സന്ദേശമാണ് ഒരു രാജ്യത്തെ, ആ ആ രാജ്യത്തെ ക്ഷേത്രങ്ങൾ തീയിടുക, ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാട്ടുകാരന്റെ വീട് തീയിടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? ഇവർ ഏത് ഈ ഫണ്ടമെന്റലിസ്റ്റുകൾ ഏത് രാജ്യത്തുണ്ടെങ്കിലും അവരെല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഇത് തന്നെയാണ്. ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ, അതായത് നമ്മൾ ഗാന്ധിജിയെ പോലെ കാണുന്ന ഒരാളെ അദ്ദേഹത്തിന്റെ പ്രതിമയടക്കം തീയിടുന്ന സ്ഥിതിയിലേക്ക്, പ്രതിമയടക്കം അടിച്ചു തകർക്കുന്ന സ്ഥിതിയിലേക്ക്, അദ്ദേഹത്തിന്റെ അതും അത് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ കാണിച്ച അക്രമം നമുക്ക് പറയാൻ കഴിയില്ല. അത്രയേറെ മനോരോഗം ബാധിച്ചവരെ പോലെ അവരുടെ അടിവസ്ത്രങ്ങളടക്കം പുറത്തെടുത്തു കൊണ്ടുവന്ന് കാണിച്ച് അതെന്തോ മഹാകാര്യമാണെന്ന് സാധിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും ലോക്കലായ ആൾക്കാർ ചെയ്യുന്നത് പോലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായും ഇതൊരു നമുക്ക് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ തുടങ്ങിയത് എങ്ങനെയാണ്? അതിന്റെ തുടക്കം ഒരു സംവരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ ജോലിയുടെ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം എന്നാണ് തുടക്കമെന്നാണ് പറയുന്നത്. ഏതായാലും ആ തുടക്കം പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. കർഷക സമരത്തിന്റെ പേരിൽ നടന്നത് നമ്മൾ കണ്ടതാണ്, പൗരത്വ ഭേദഗതിയുടെ പേരിൽ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതെല്ലാം ചെന്നെത്തുന്നത് ഇത്തരം പ്രക്ഷോഭങ്ങൾ പലപ്പോഴും അതിര് വിടുമ്പോൾ അതെല്ലാം ചെന്നെത്തുന്നത് ഇത്തരം ശക്തികളിലേക്കാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇത്തരം ശക്തികൾ, ഈ മത തീവ്രവാദ ശക്തികൾ എല്ലായിടത്തും പടർന്നു കയറുന്നു. അതിന്റെ ഒരു ഒരു ബേസ്മെന്റ്, അതായത് ഒരു തറ ഒരുക്കലാണ് ഈ സ്കൂളുകളിലൂടെ നടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം സ്കൂളുകളിലാകുമ്പോൾ കുട്ടികളാണ്, വളർന്നു വരുന്ന തലമുറയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ആകുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ ഏതാണ്ട് ഒരു പ്രായമാകുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ അവസ്ഥയിലെത്തുമ്പോൾ ഒരു രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഒരു രാജ്യം, ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാനുള്ള അടിത്തറ പാകാനുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു രാജ്യം ഉണ്ടാക്കാനുള്ള ഒരു അടിത്തറ പാകലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ പ്രശ്നത്തിലേക്ക്, നമ്മുടെ കുട്ടികളെ അടക്കം വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, ഒരു ഒരു സംശയവുമില്ല. നമ്മൾ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്, പല സ്ഥലങ്ങളിലും നമ്മളെവരെ ഒരുമിച്ചിരുന്ന് പഠിക്കുകയും ഒരുമിച്ച് നമ്മൾ നമ്മൾ നമുക്കാർക്കും ജാതി ഏതെന്നോ മതം ഏതെന്നോ പോലും അറിയാത്ത കാലഘട്ടത്തിലായിരുന്നു നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നെല്ലാവർക്കും ചെറിയ കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ കുട്ടികൾ ആ സ്കൂളിലേക്ക് എത്തുമ്പോൾ അവരെ ഇത്തരത്തിൽ വലിയ രീതിയിൽ വർഗീയമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ചില സ്കൂൾ പാഠപുസ്തകങ്ങളിൽ വന്ന പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായതാണ്, നമുക്കറിയാം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ എന്തൊക്കെയാണ് എഴുതി വെച്ചത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ കുട്ടികളെ ഇപ്പോൾ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന കുട്ടികളെയാണ്. ആ കുട്ടികളെ പല രീതിയിൽ മയക്കുമരുന്നായാലും പല രീതിയിൽ ഇപ്പോ ഈ മറ്റേ ഹൈന്ദവരൊക്കെ, ഹൈന്ദവ വിഭാഗങ്ങളിൽ ഒരു വിഭാഗം പലപ്പോഴും പലതരത്തിലുള്ള ജിഹാദുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ, നാർക്കോട്ടിക് ജിഹാദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആലോചിച്ചു നോക്കിയാൽ ഇത്തരത്തിൽ പുരോഗമനം പറഞ്ഞുകൊണ്ടും കുട്ടികളെ അരാജകത്വവാദികളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കാണാതെ പോകരുത്. കുട്ടികളെ മതം പഠിപ്പിക്കുകയും കുട്ടികളെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും കുട്ടികളെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുകയും ഒക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു അരാജകത്വ സമൂഹം ഉണ്ടാക്കിയെടുക്കാനും അത്തരത്തിലേക്ക് മനുഷ്യന്റെ മൃദുല വികാരങ്ങളെ, അവരുടെ ഇമോഷൻസിനെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും കുട്ടികളുടെ മനസ്സിൽ ഇത്തരം വിഷങ്ങൾ കുത്തിവെച്ച് അവരെ ഒരു അരാജകത്വത്തിലേക്ക് തള്ളിവിടരുത് എന്ന് തന്നെയാണ് മാഡം ഈ ഒരു വിഷയത്തിലൂടെ പറയുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് വളരെ നന്ദി.
നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.